പോലീസുമായുള്ള സംഘർഷത്തിൽ ചില പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. പ്രസാദ്, എന്താണ് കാണുന്നത് ഇപ്പോൾ?
ഈ പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ, ഒരു മിനിറ്റ്, ഇതെവിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്നു. ഒരു സംഘർഷം ഇവിടെ ഉണ്ടാകുന്നു. ഒരു പ്രവർത്തകന് പരിക്കേറ്റിരിക്കുന്നു. പരിക്കേറ്റ പ്രവർത്തകനെയും കൊണ്ട് പ്രവർത്തകർ പോലീസിനിടയിലേക്ക്, പരിക്കേറ്റ പ്രവർത്തകനെയും കൊണ്ട് പോലീസിനിടയിലേക്ക് പോവുകയാണ് Yuvamorcha പ്രവർത്തകർ. ശക്തമായ പ്രതിഷേധം യുവമോർച്ചയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പോലീസിന് നേരെ കല്ലെറിഞ്ഞു. ഒരു ഘട്ടത്തിൽ പോലീസ് വാഹനത്തിന് നേരെ വടിയെറിയുന്നുണ്ടായിരുന്നു, വടികൊണ്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ലാത്തിച്ചാർജിലേക്ക് പോകും എന്നുള്ള ഘട്ടത്തിൽ പിന്നീട് പോലീസിന്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ട്, ഉന്നത നേതാക്കളും ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പരിക്കേറ്റ പ്രവർത്തകരെയും കൊണ്ട് പോലീസിനെ ഇടയിലേക്ക് കയറിപ്പോയിരിക്കുകയാണ് യുവമോർച്ചയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരെല്ലാം. ഒരു സംഘർഷത്തിനുള്ള സാധ്യത ഇപ്പോഴും ഇവിടെ നിൽക്കുന്നു എന്നതാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ശക്തമായ ഒരു ആക്രമണത്തിലേക്കോ അല്ലെങ്കിൽ ലാത്തിചാർജിലേക്കോ പോയില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പതിവ് മാർച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം പ്രവർത്തകർ ഇന്നിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വിവിധ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരാണ് ഇന്നിവിടേക്ക് എത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഒരു സംഘർഷം പ്രതീക്ഷിച്ചിരുന്നു. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാമായിട്ടായിരുന്നു പോലീസ് സേന എത്തുകയും ചെയ്തത്. ആ സെക്രട്ടേറിയറ്റിനകത്തേക്ക് തള്ളിക്കയറുകയും പോലീസിന് നേരെ ആക്രമണം ഉണ്ടാകും എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിരോധം പോലീസ് തീർക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള ജലപീരങ്കി പ്രയോഗം വീണ്ടും പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് ജലപീരങ്കികൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ജലപീരങ്കി പ്രയോഗം തുടരുന്നു. ഇവിടെ നിന്ന് ആ പ്രവർത്തകർ, നൂറുകണക്കിന് പ്രവർത്തകരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് ഇന്നിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷ സാധ്യത പോലീസ് മുന്നിൽ കാണുന്നുണ്ടായിരുന്നു. ആ ബസ്സിന് നേരെ, ഈ ജലപീരങ്കിക്ക് നേരെ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ നമുക്ക് കാണാം. പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ നമുക്ക് കാണാം. ശക്തമായ പ്രതിഷേധം. ഓരോ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം പോലീസ് പ്രവർത്തകർക്ക് നേരെ, പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കു നേർ നിൽക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. കഴിഞ്ഞ ഒരു മണിക്കൂറിലേറെയായി ഇവിടെ എത്തിയ പ്രവർത്തകർ ശക്തമായ പ്രതിഷേധം പോലീസിന് നേരെ. പോലീസ് പ്രകോപനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ. പ്രവർത്തകർ പോലീസിനെ